5 ലക്ഷം രൂപ നമുക്ക് 10,000 മീൻ വളർത്തിയാൽ കിട്ടാവുന്ന കാര്യമാണ്.
നമുക്ക് കിട്ടുന്നുണ്ട്. കിട്ടുന്നുണ്ട്. അതും 1 ഇയറിനുള്ളിൽ തന്നെ.
ആ, 1 ഇയർ വേണ്ട, ഒരു 8 മാസം മതി.
8 മാസം മതി.
8 മാസം മതി.
ഓക്കെ, 8 മാസം കൊണ്ട് തന്നെ.
നമുക്കൊരു 50,000 മീൻ വളർത്താൻ പറ്റില്ലേ? ഒരു ഏക്കറിൽ നമുക്കൊരു 50,000 മീൻ വളർത്താൻ പറ്റും. 25 ലക്ഷം രൂപ.
ഒരു ഏക്കറിൽ നിന്ന് നമുക്ക്
ഒരു 8 മാസം കൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാം.
കിട്ടുന്നുണ്ട്. ഓക്കെ.
ഇതിനായിട്ട് നമുക്ക് ചിലവ് വരുന്നത് വേണമെങ്കിൽ ഒരു 5 ലക്ഷം രൂപ ചിലവ് പ്രതീക്ഷിച്ചോ.
ഓക്കെ.
ബാക്കി 20 ലക്ഷം നമുക്ക് ലാഭമാണ്.
അതായത് മുടക്കുമുതലിൻ്റെ നാലരട്ടി ലാഭം നമുക്ക് ഒരു 8 മാസം കൊണ്ട് കിട്ടുന്നുണ്ട്.
ഇല്ല, ഉണ്ട്. ഇങ്ങനത്തെ വലിയ കുഞ്ഞുങ്ങളെ വേണം ഇടാനായിട്ട്.
ഓക്കെ.
ഇതിനായിട്ട് പ്രത്യേകിച്ച് ചിലവ് എന്ന് പറഞ്ഞാൽ ഫുഡ് വേസ്റ്റ് മാത്രം മതി.
ആ മാത്രമാണ്. ഓക്കെ. നമുക്ക് പാറമടയിലൊക്കെ ആയാലും നമുക്ക് സിമ്പിളായിട്ട് ഇത് വളർത്താൻ പറ്റുന്നത് ആ ആ രീതിയിൽ തന്നെ അല്ലേ?
ഇപ്പം നമ്മൾ പന്നി വളർത്തില്ലേ, അന്ന് പോലെ നമുക്ക് വളർത്താവുന്ന.
ഓക്കെ. ഫുഡ് വേസ്റ്റ് ആണ് മെയിനായിട്ട് കൊടുക്കുന്നത് അല്ലേ?
അത് 2 കിലോ അല്ല, ഇത് 5-6 കിലോ വലിപ്പം വരും. നമ്മൾ കുളത്തിൽ കാണിച്ചു തരാം.
വരുന്നുണ്ട്. ഓക്കെ.
5-6 കിലോ ഉള്ള വലിപ്പമുള്ളതാണ്.
ഓക്കെ. ഇതേപോലെ ആസാം വാളയ്ക്ക് തന്നെ പല ടാങ്കുകൾ നമുക്കിവിടെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. നമ്മൾ ടാങ്കിൽ കുഞ്ഞുങ്ങളെ വിൽക്കാനായിട്ട് ഇടണതാണ്.
ഇടുന്നതാണ്. ഓക്കെ.
നമ്മൾ വളർത്തുന്ന കുളങ്ങൾ അപ്പുറത്താണ്.
അപ്പുറത്ത് നാച്ചുറൽ ആയിട്ടുള്ള പോണ്ടുകൾ അല്ലെന്നുണ്ടെങ്കിൽ പാറമട അങ്ങനെയുള്ള സംവിധാനങ്ങൾ.
അതെ, ഈ ഒരുപാട് ജലാശയങ്ങൾ വെറുതെ കിടക്കുന്നുണ്ട്. ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുക, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ചെയ്തതിന് ശേഷം തീറ്റ കൊടുക്കുക. ഓട്ടോമാറ്റിക് അത് 4-5 മാസം അല്ലെങ്കിൽ ഒരു 8 മാസം കൊണ്ട് സൈസാവും.
ഓക്കെ.